ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ തേങ്ങാക്കൽ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി മാറി. റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് പൂർണ്ണമായും ഇളകിക്കിടക്കുകയാണ്. നിരവധി പേരുടെ സഞ്ചാരമാർഗമാണ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി തീരുന്നത്. റോഡ് നവീകരണത്തിനായി എംഎൽഎ അടക്കമുള്ളവർ തുക അനുവദിച്ചെങ്കിലും നടപടികൾ വൈകുകയാണ്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ഏലപ്പാറ കോഴിക്കാനം ഹെലിബറിയ റോഡിൽ നിന്നും കിഴക്കേ പുതുവൽ വഴി തേങ്ങാക്കൽ, മ്ലാമല, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലേക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണ് ഇത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡാണ് ഇത്. 2018-ൽ അന്നത്തെ എംഎൽഎ ഇ.എസ്. ബിജിമോൾ ഈ റോഡിനായി 75 ലക്ഷം രൂപ അനുവദിച്ച് റോഡ് നവീകരിച്ചിരുന്നു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ബന്ധപ്പെട്ടവർ നടത്തിയില്ല. ഇതോടെ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി മാറുകയായിരുന്നു. പ്രതിഷേധങ്ങളും പരാതികളും ശക്തമായതോടെ പീരുമേട് എംഎൽഎ അടക്കമുള്ളവർ റോഡിനായി തുക അനുവദിച്ചെങ്കിലും നടപടികൾ എങ്ങും എത്തിയില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇത് ഏലപ്പാറ പെരിയാറിലേക്ക് പോകാൻ എളുപ്പം ഒരു വഴിയാണ്. 18 കിലോമീറ്ററുള്ളൂ ഏലപ്പാറ നിന്ന് പെരിയാറിലേക്ക്. ഇത് കിഴക്കേപ്പുതൽ കാർഷിക മേഖല ആയ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇതിന്റെ അധികൃതരൊന്ന് കാണേണ്ടതാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി ഈ റോഡ് പണിയാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ വന്നായിരുന്നു. രണ്ട് കലുങ്ക് അവിടെ പണിതിട്ടുണ്ട്. അത് ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. കലുങ്കിന്റെ പണി പെൻഡിങ്ങിൽ കിടക്കുക. നിരവധി വാഹനങ്ങൾ ഓടുന്നതാണ്, സ്കൂൾ വണ്ടികൾ വരുന്നതാണ്. അപ്പോൾ സ്കൂൾ കുട്ടികളെ കൊണ്ട് സ്കൂൾ വണ്ടി വരുമ്പം വലിയ പ്രയാസപ്പെട്ടൊക്കെയാണ് ആ വണ്ടി ഇങ്ങോട്ട് കടന്നു പോകുന്നത്. അപ്പം അധികൃതർ ഇത് കണ്ടു മനസ്സിലാക്കി ഇതിന്റെ പണി ഒന്ന് പൂർത്തീകരിച്ച് തരണമെന്ന് ഞങ്ങൾ ജനങ്ങൾ എല്ലാവരും കൂടെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡിൽ കലുങ്ക് നിർമ്മിച്ചെങ്കിലും ഇതും പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ വാഹന ഗതാഗതം പോലും അസാധ്യമായ രീതിയിലാണ് റോഡിന്റെ വിവിധ ഭാഗങ്ങൾ. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ അധിവസിക്കുന്ന മേഖല കൂടിയാണ് ഇവിടം. ഒരു ടാക്സി വാഹനം വിളിച്ചാൽ റോഡിന്റെ ദുരവസ്ഥ കാരണം അമിത കൂലി നൽകേണ്ട അവസ്ഥയാണ് ഇവിടുത്തുകാർക്ക്. News bureau, Elappara.